ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇത്തവണയും നയാഫിന് തന്നെയാണ് പണി മേടിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് കുറച്ച് ദിവസം വയ്യാതിരുന്ന് പനിയും വയറ്റുവേദനയും വയറ്റിളക്കമൊക്കെ ആയിട്ട് സ്കൂളിൽ പോവാതിരുന്നിട്ടാണ് ഇന്ന് സ്കൂളിൽ വിട്ടിരുന്നത്. വിട്ടതിൻ്റെ അന്നത്തെ ദിവസം തന്നെ പണിയും ഒപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കൂട്ടുകാരനുമായിട്ടിരുന്ന് പേപ്പറെങ്ങാണ്ട് ചുരുട്ടി വെച്ച് ചെവിക്കകത്തോട്ട് കയറ്റി വെച്ച്, പക്ഷെ അത് എടുക്കാൻ ശ്രമിക്കും തോറും അത് അകത്തോട്ട് കയറി കയറി പോവുമായിരുന്നു. അപ്പം അത് മോൻ വളരെയധികം അത് എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് പറ്റിയില്ല. അപ്പം ടീച്ചറിനെ വിളിച്ചൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നു മോൻ്റേന്ന് പറ്റിയതാണ്, അല്ലാതെ മറ്റേ കുട്ടിയുടെ നിന്ന് പറ്റിയതല്ല. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാൻ പറ്റിയില്ല. ക്ലാസ് ടൈമിൽ തന്നെയാണ് ഇത് സംഭവിച്ചത്. ടീച്ചർ അടുത്ത ക്ലാസ്സിലോട്ട് എങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് തിരിഞ്ഞ സമയത്താണെന്നാണ് ടീച്ചർ പറയുന്നത്. അപ്പം മോൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ ചെവിയിൽ ഞാൻ വഴക്ക് പറയുന്നു പേടിച്ചിട്ടായിരിക്കും ഒന്നും പറഞ്ഞില്ല. ഇക്കാടുത്താണ് ഫസ്റ്റ് വന്ന് പറഞ്ഞിക്ക ഇതണക്ക് ചെവിയിൽ പേപ്പർ ഇരിക്കുന്നു, ഇങ്ങനെ തിരുമി കയറ്റിയതാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പിടിച്ചു വെച്ച് നോക്കിയപ്പോഴത്തേക്ക് അകത്ത് ശരിയാണ്, പേപ്പറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ കാണാതെ തന്നെ ഇയാൾ ഒളിച്ചും പാത്തും പോയി ബാത്റൂമിൽ നിന്ന് ഇച്ചിരി വെള്ളം എടുത്ത് ചെവിയിലൊക്കെ ഒഴിച്ച് ചെവിയിൽ ഈ അപ്പം ചെവിക്കായുമായിട്ട് ഇതങ്ങ് നല്ലപോലെ മിക്സായി പോയി പേപ്പർ. അപ്പോഴും ഇയാൾ എടുക്കാൻ ശ്രമിച്ച് പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു ഈർക്കിലും കൊണ്ടുവരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിനാണ് അതിപ്പോൾ കണ്ടത്. അപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ എടുക്കാൻ ശ്രമിച്ചിട്ടൊന്നും ഇക്ക അങ്ങനെ ഒരുപാട് വട്ടം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു എടുക്കാൻ പറ്റുമെന്ന്. പിന്നെ നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല, ചെവിയല്ലേ, വേറെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായാൽ അതൊരു ബുദ്ധിമുട്ടാണെന്ന് വെച്ച് പിന്നെ നമ്മൾ അടുത്തുള്ളൊരു ഷിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുഞ്ഞായിരിക്കുമ്പോഴാണ് സാധാരണ കുട്ടികളൊക്കെ മൂക്കിനകത്ത് കൊച്ചു കൊച്ചു പേപ്പർ ചെവിക്കകത്തൊക്കെ വെക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇയാൾ 7 വയസ്സായപ്പോഴാണ് ഇമ്മാതിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഒരു പൊടി എടുക്കാൻ പറ്റാത്തൊരു വിധത്തിലായിപ്പോയി. കാരണം ചെവിക്കായവും പേപ്പർ കുതിർന്നപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ആയിപ്പോയി. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എടുക്കാനൊക്കെ ഇക്ക ഒരുപാട് ശ്രമിച്ച്, പക്ഷേ എടുക്കാൻ കഴിഞ്ഞില്ല.
വാ നട.
പിന്നെ ഞങ്ങൾ അപ്പോഴേ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയായിരുന്നു. ഇവിടെ നമ്മുടെ വീടിനടുത്തുള്ള മയനാട് ഷിയ ഹോസ്പിറ്റൽ എന്ന് പറയും.
ഒന്ന് വെള്ളം ഒഴിച്ച്.
ഏഴിനാണ് ഇഞ്ചക്ഷനെ, ഏഴിനാണ്. 15 ദിവസമായിട്ട് ഇടുപ്പത്ത്. ഇതിന്റെ കൂട്ടത്തിലുള്ളതാണോ?
നയാഫേ.
ഈ രണ്ടൂടെ റിസപ്ഷനിൽ കാണിച്ചായിരുന്നു.
എടുക്കത്തില്ല. അതിൽ മാത്രം തൊടത്തേ ഉള്ളൂ ആ പേപ്പർ.
അനങ്ങല്ലേ നയാഫെ കേട്ടോ.
പേപ്പറാണ് ചെവി കായമാണേ പേപ്പർ.
അനങ്ങല്ലേ.
ചെറിയ വെള്ളം
കുതിർന്നു പോയി.
അല്ല, മറ്റേ വട്ടത്തിലുള്ള സാധനം തോണ്ടി എടുക്കുന്ന എടുക്കാം, നോക്കട്ടെ.
മോനെ അനങ്ങല്ലേ, അനങ്ങല്ലേ, അനങ്ങല്ലേ മോനെ, അനങ്ങല്ലേ.
അനങ്ങല്ലേ, അനങ്ങല്ലേ, അനങ്ങല്ലേ.
നോക്കട്ടെ. ഇല്ലേ?
ഇതൊന്ന് പിടിച്ചു, ടോർച്ചൊന്ന് പിടിച്ചു. നോക്കട്ടെ ഉള്ള, നോക്കട്ടെടാ. മോനെ, കൈ പിടിക്കാതെ, കൈ പിടിക്കാതെ.
അതെ, കുതിർന്നു പോകുന്ന കൈ കാണിച്ചേ.
കുതിർന്നു പോയി.
അല്ല, കുതിർന്നു തിരികെ വരുന്നത്. കുഴപ്പമില്ല. ഇത് വേദനയ്ക്കോ അത് കരിയാൻ ഇൻഫെക്ഷൻ അടിക്കാതിരിക്കാൻ അത് കുതിർന്നു.
ആ, കുതിർന്നു പോയി.
പീസ് ഇനി എടുക്കത്തില്ല, എടുക്കത്തില്ല. വേദനയുടെ ഗുളിക കൊടുക്കാം,
എടുക്കുന്നില്ല,
ഇനി എടുക്കത്തില്ല.
വേദനയുടെ ഗുളിക കൊടുക്കാം. ഒന്നുമില്ല, കുഴപ്പമില്ല. അത് കുതിർന്നു പോകുന്നേ അല്ല, കുതിഞ്ഞ് വരുന്നത്.
ആണ്ട് കുതിരുന്നു.
അപ്പൊ നമ്മൾ തൽക്കാലത്തേക്ക് വെള്ളം ഒഴിച്ചാൽ പിന്നെ അത് പിടിക്കാം.
ആ വെള്ളം ഒഴിച്ചതാണ്.
അപ്പൊ കട്ടി കഷ്ണമാണെങ്കിൽ ഈ സാധനം ഇട്ടാൽ ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ എനിക്ക് ഇളകി വരും.
ആ, എടുക്കാമായിരുന്നു. ആ, ഇളകി വരും.
ഇതിപ്പോൾ അങ്ങനെ പിടിച്ചിട്ട് വരുന്നില്ല, തോണ്ടിയിട്ട്. അപ്പോൾ അത് പേടിക്കാനൊന്നുമില്ല. അത് ഇൻഫെക്ഷൻ അടിക്കാതിരിക്കാനുള്ള അങ്ങോട്ടില്ല മരുന്ന് കൊടുക്കാം.
മോനെ, എഴുന്നേറ്റ് വാടാ.
അപ്പോഴേ ഡോക്ടറെ ഇത് സംഭവം അലിഞ്ഞു പോയി. ഞങ്ങൾ നോക്കി ഇളകി വരുമോന്ന് നോക്കി. ഞാനും വിചാരിച്ച് ഇളകി വരുമെന്നാ. പക്ഷെ ഞാനും നോക്കിയിട്ട് എനിക്കതാ പണി കിട്ടിയത്. കാരണം ഇത് ഇൻഫെക്ഷൻ അല്ല, ഇതിപ്പോൾ ഇൻഫെക്ഷനുള്ള മരുന്ന് കൊടുത്താൽ മതി.
വെള്ളം ഒഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയാന്ന്.
പറയും പേപ്പറല്ലേ അലിഞ്ഞലിഞ്ഞ് വരും. അതാ ഡോക്ടറും പറഞ്ഞ. എടുക്കാൻ ഒക്കത്തില്ലെങ്കിലേ ഈ മരുന്നും കഴിച്ചാൽ മതി. നാളെ സ്കൂളിൽ വിടണ്ട കേട്ടോ. അല്ല, നാളെ സ്കൂളിൽ വിടണ്ട. ഹോട്ടലിൽ അത് ഇൻഫെക്ഷനായി, ഇത് പഴുപ്പുമായിട്ട് കായമായിട്ട് ക്ലാസ്സൊന്ന് കഴുകണ്ടേ.
ഗ്ലാസ്സിടാൻ സ്ഥലമൊന്നുമില്ല. പോട്ടെ. നയാഫേ, നയാഫേ, ഇനി പേപ്പർ കയറ്റുവോ? ഇനി പേപ്പർ കയറ്റുവോ? പറ. ഏ, ആരാ വെച്ച് തന്നത് സത്യത്തിൽ? റയാൻ തന്നെ. മോനല്ലല്ലേ കയറ്റിയത്?